ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഖുർആനിലെ അതിമനോഹരവും എന്നാൽ അത്യന്തം ഗൗരവമേറിയതുമായ ഒരു അധ്യായത്തെക്കുറിച്ചിട്ടാണ്, സൂറത്തുൽ മുൽക്ക്. വെറും 30 വചനങ്ങൾ മാത്രമുള്ള ഈ അധ്യായം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ സൂറത്താണ് സൂറത്തുൽ അൽ മുൽക്ക്. മക്കയിൽ അവതരിക്കപ്പെട്ട ഈ സൂറത്തിൽ 30 ആയത്തുകളാണ് ഉള്ളത്. സൂറത്തു മുൽക്ക് എന്നതിനു പുറമെ സൂറത്തുൽ തബാറക്ക, സൂറ അൽമാനിയ എന്ന പേരിലും ഈ സൂറത്ത് അറിയപ്പെടുന്നു. തഫ്സീറുകളിൽ ഈ സൂറത്തിന് മറ്റ് ചില പേരുകളും പറഞ്ഞിട്ടുള്ളതായി കാണാം. ഈ സൂറത്തിൻ്റെ ധാരാളം ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചിട്ട് തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ നൽകുന്നതാണ് തബാറക്ക സൂറത്ത് എന്നത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കാലിൻ്റെ ഭാഗത്തു കൂടി ശിക്ഷ വരും. അപ്പോൾ ശിക്ഷ തടയപ്പെടും പറയപ്പെടുന്നു. ഇതിലൂടെ ശിക്ഷ വരാൻ കഴിയില്ല. ഇയാൾ സൂറത്തുൽ അൽ മുൽക്ക് പാരായണം ചെയ്തിരുന്ന വ്യക്തിയാണ്. പിന്നീട് നെഞ്ചിൻ്റെ ഭാഗത്തു കൂടിയും വയറിൻ്റെ ഭാഗത്തു കൂടിയും ശിക്ഷ വരും പറയപ്പെടും. ഇതിലൂടെ ശിക്ഷ വരാൻ കഴിയില്ല. കാരണം ഈ വ്യക്തി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാകും. പിന്നീട് ശിക്ഷ തലയുടെ ഭാഗത്തു കൂടി വരും എന്ന് പറയപ്പെടുന്നു. ഇതിലൂടെ ശിക്ഷ വരാൻ കഴിയില്ല. കാരണം ഈ വ്യക്തി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇത് അൽമാനിയ എന്ന് അറിയപ്പെടുന്നു. ഖബറിലെ ശിക്ഷയെ അത് തടയും. തൗറാത്തിൽ സൂറത്തുൽ മുൽക്ക് എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. ഇത് രാത്രിയിൽ പാരായണം ചെയ്യുന്ന ആളുകൾ ഏറെ പുണ്യങ്ങൾ നേടിയിരിക്കുന്നു. സൂറത്തുൽ മുൽക്ക് ശഫാഅത്ത് ചെയ്യുന്നതും തർക്കിക്കുന്നതും അതിൻ്റെ വക്താവിന് വേണ്ടിയാണ്. സൂറത്തുൽ മുൽക്ക് അർത്ഥവും ആശയവും മനസ്സിലാക്കുകയും അത് പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് അതിൻ്റെ വക്താക്കൾ. സത്യവിശ്വാസികൾ ഓരോരുത്തരും ഈ സൂറത്തിൻ്റെ വക്താവ് ആകുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അതിൻ്റെ പടിയാണ് ഈ സൂറത്തിൻ്റെ അർത്ഥവും ആശയവും പഠിക്കുക എന്നുള്ളത്. അതോടൊപ്പം ഇതിലെ വിശ്വാസ കാര്യങ്ങൾ മുഴുവനും വിശ്വസിച്ച് അംഗീകരിച്ച് അതിലെ ഉത്ബോധനങ്ങൾ ജീവിതത്തിൽ പാലിച്ചും ഈ സൂറത്ത് നിത്യം പാരായണം ചെയ്യുമാണ് അതിൻ്റെ വക്താവാകുന്നത് എന്ന് പറയുന്നത്. സൂറത്തുൽ മുൽക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. 1. ഖബറിലെ സംരക്ഷകൻ. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അധ്യായത്തെ അൽമാനിയ അഥവാ സംരക്ഷകൻ എന്നാണ് വിളിച്ചിരുന്നത്. ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരാളെ ഖബറിലെ ശിക്ഷയിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. 2. അള്ളാഹുവിൻ്റെ പരമാധികാരം. മുൽക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ആധിപത്യം എന്നാണ്. ആകാശഭൂമികളുടെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹു ആണെന്നും മനുഷ്യൻ്റെ ജീവിതവും മരണവും ഒരു പരീക്ഷണമാണെന്നും ഈ അധ്യായം പ്രാപിക്കുന്നു. നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏതാണ് ഏറ്റവും ഉത്തമം എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹു ജീവിതം നൽകിയിരിക്കുന്നത്. 3. പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ. ആകാശത്തിലെ 7 തട്ടുകളെക്കുറിച്ചും അവയുടെ നിർമ്മാണത്തിലെ കുറ്റമറ്റ രീതിയെക്കുറിച്ചും സൂറത്ത് നമ്മളോട് സംസാരിക്കുന്നു. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ യാതൊരു അപാകതയും കണ്ടെത്താൻ മനുഷ്യന് കഴിയില്ലെന്നും ഒരു പ്രപഞ്ചം കൃത്യമായ ലക്ഷ്യത്തോടെയാണ് നിലകൊള്ളുന്നതെന്നും ഇതിലെ വചനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. 4. ജീവിതത്തിലെ പ്രതിസന്ധികളും പരിഹാരവും. ദാരിദ്ര്യത്തെക്കുറിച്ചിട്ടുള്ള ഭയം മാറ്റാനും അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കാനും ഈ സൂറത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഭൂമിയിലെ വെള്ളം വറ്റിപ്പോയാൽ മറ്റാർക്കാണ് നമുക്ക് കുടിക്കാൻ വെള്ളം നൽകാൻ കഴിയുക? സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നവനാരാണ്? അള്ളാഹു ആണെന്ന വലിയ സത്യം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 5. രാത്രികാല ശീലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ മുൽക്ക് ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു. ഉറക്കം എന്നതൊരു ചെറിയ മരണം പോലെയാണ്. അതിനാൽ രാത്രിയിൽ ഈ അധ്യായം ഓതുന്നത് നമ്മുടെ ആത്മാവിനൊരു കവചം തീർക്കുന്നതിന് തുല്യമാണ്.
6. അദൃശ്യമായ കാവൽക്കാരൻ. പ്രപഞ്ചത്തിൻ്റെ ക്രമം നിലനിർത്താൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ശക്തികളെക്കുറിച്ചിട്ട് ഈ സൂറത്ത് നമ്മളോട് സംസാരിക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ വെറും കാഴ്ച വസ്തുക്കളല്ല, മറിച്ച് അവ ദിവ്യരഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്ന പിശാചുകൾക്കെതിരെയുള്ള പ്രതിരോധം കൂടിയാണെന്ന് ഈ സൂറത്ത് നമ്മെ വെളിപ്പെടുത്തുന്നു. പ്രപഞ്ചത്തിലെ ഓരോ അണുവും അള്ളാഹുവിൻ്റെ വലിയൊരു പ്ലാനിൻ്റെ ഭാഗമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 7. നിഷേധികളുടെ ഖേദം. പരലോകത്ത് സത്യം തിരിച്ചറിയുന്ന നിഷേധികൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളിലേക്കൊരു മുന്നറിയിപ്പുകാരൻ വരുന്നില്ലേ എന്ന് നരകത്തിൻ്റെ കാവൽക്കാരൻ ചോദിക്കുമ്പോൾ അന്ന് അവർക്ക് തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറയേണ്ടി വരും. ആ ഭയാനകരമായ സാഹചര്യം ഒഴിവാക്കാൻ ഈ ലോകത്ത് വെച്ച് തന്നെ തയ്യാറെടുക്കണമെന്ന വലിയ പാഠമാണ് ഈ സൂറത്തുൽ മുൽക്ക് നമുക്ക് നൽകുന്നത്. 8. ശാസ്ത്രീയമായ വെല്ലുവിളി. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ സൂറത്ത് ശാസ്ത്രലോകത്തോടൊരു വെല്ലുവിളി നടത്തുന്നുണ്ട്. ആകാശത്തേക്ക് എത്ര തവണ നോക്കിയാലും അതിൽ ഒരു വിള്ളലോ കുറവോ കണ്ടെത്താൻ ആർക്കും കഴിയില്ല. ആധുനിക ജ്യോതിശാസ്ത്രം പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണതയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഖുർആൻ പണ്ടേ നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. 9. ആദ്യകാല വിശ്വാസികളുടെ കരുത്ത്. മക്കയിലെ കഠിനമായ പീഡനകാലത്താണ് ഈ സൂറത്ത് വെളിവാക്കപ്പെട്ടത്. ശത്രുക്കളുടെ എണ്ണവും ശക്തിയും കണ്ട് ഭയപ്പെട്ട സ്വഹാബികൾക്ക് യഥാർത്ഥ അധികാരം അള്ളാഹുവിനാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് വലിയ ആശ്വാസമാണ് ഈ സൂറത്തിലെ വചനങ്ങൾ നൽകിയത്. പട്ടിണിയും ബഹിഷ്കരണവും നേരിട്ടപ്പോൾ അള്ളാഹു ഉപജീവനം തടഞ്ഞാൽ പിന്നെ ആരുണ്ട് നൽകാൻ എന്ന ചോദ്യം അവർക്ക് വലിയ ധൈര്യം നൽകിയിരുന്നു. 10. ആത്മീയമായ ഒരു രാത്രികാല സംഭാഷണം. സൂറത്തുൽ മുൽക്ക് എന്നത് കേവലം ഒരു പാരായണമല്ല, മറിച്ച് നിങ്ങളും നിങ്ങളുടെ റബ്ബും തമ്മിലുള്ള ഒരു ആത്മീയ സംഭാഷണമാണ്. അള്ളാഹുവിൻ്റെ പരമാധികാരം അംഗീകരിച്ച് ഈ വചനങ്ങൾ ഓതി ഉറങ്ങുന്നവന് രാത്രിയിൽ ഭയപ്പെടാൻ ഒന്നുമില്ല. കാരണം അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്.
സുഹൃത്തുക്കളെ, മരണം എപ്പോൾ വേണമെങ്കിലും നമ്മെ തേടിയെത്താം. ഖബറിലെ ഏകാന്തതയിൽ നമ്മുടെ തുണയായി നിൽക്കാൻ, അള്ളാഹുവിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ഈ 30 വചനങ്ങൾ മതിയാവും. അതിനാൽ ഇന്നു മുതൽ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്ക് ഓതുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കി മാറ്റാൻ എല്ലാവരും ശ്രമിക്കുക. ഇന്ന് രാത്രി നാം ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ഫോണിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കാറുണ്ട്. എന്നാൽ ഖബറിലെ ഇരുട്ടിൽ വെളിച്ചമാകാൻ പോകുന്ന സൂറത്തുൽ മുൽക്ക് നമ്മുടെ നാവിലുണ്ടാകുമോ? നാളെ ഉണരുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത നമ്മൾ ഈ 30 വചനങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ ഖബർ ഒരു സ്വർഗത്തോപ്പായി മാറും. ഇൻഷാ അല്ലാ നമ്മളെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.